Hello guys, welcome to T M Thakkudu's vlog. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ, ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമാണ്. ഇരവിപുരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ഇരുപതാമത് പുനഃപ്രതിഷ്ഠാ മഹോത്സവമാണ് നടക്കുന്നത്. എല്ലാ വർഷവും പത്ത് ദിവസത്തെ സപ്താഹവും അന്നദാനവും എല്ലാം നിറഞ്ഞ ഉത്സവമായിരുന്നു. എന്നാൽ ഈ വർഷം മൂന്ന് ദിവസത്തെ ഉത്സവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അത്യാവശ്യം നല്ലതുപോലെ തന്നെ അമ്പലത്തിൽ പരിപാടികളെല്ലാം നടന്നിരുന്നു. പിന്നെ ഇവിടെ വൈകിട്ട് ഏഴ് മണി തൊട്ടാണ് ഡാൻസും മറ്റു പരിപാടികളും നടന്നുകൊണ്ടിരുന്നത്. തിരുവാതിര, കൈകൊട്ട് കളി, അതുപോലെ തന്നെ കുഞ്ഞു മക്കളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. വളരെ നല്ല ഭംഗിയോടെ മൂന്ന് ദിവസത്തെ ഉത്സവം ഞങ്ങൾ എല്ലാവരും ആഘോഷിച്ചു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെ ഉത്സവ കാഴ്ചകളും ഡാൻസും മറ്റു പരിപാടികളും നിങ്ങളുടെ മുന്നിൽ. അപ്പം ഞങ്ങൾ ഉത്സവ കാഴ്ചകളും അവിടുത്തെ ഡാൻസുകളും ഞങ്ങൾ സന്തോഷിച്ച ഓരോ നിമിഷങ്ങളും നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ നാട്ടിലും എങ്ങനെയൊക്കെയായിരുന്നു ഉത്സവമെന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഹോട്ട്സ്പോട്ട് ഓണാക്കിയില്ല.
പിന്നെ തിരുവാതിരൻ്റെ കാര്യം നമുക്ക് എടുത്തു പറയേണ്ടത്, എല്ലാവരും തിരുവാതിര എന്നല്ല, കൈകൊട്ടിക്കളിയെന്നില്ല, ഡാൻസ് എന്നില്ല, എല്ലാവരും നല്ല സൂപ്പറായിട്ട് കളിച്ചിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ടാണ് ആരും കണ്ടു നിന്ന് പോകും. നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഭംഗി, വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ഭംഗി തോന്നില്ലെങ്കിലും നേരിട്ട് കാണണം. എന്താ വെച്ചാൽ അവിടെ അമ്പലത്തിൽ പോയി അവിടെ എല്ലാവരും കൂടി അമ്പല സ്റ്റേ അമ്പല സ്റ്റേജിൽ പോയിരുന്ന് എല്ലാവരും കൂടി ഡാൻസ് കളിക്കുന്നത് അത് കാണാൻ എന്ത് ഭംഗിയറിയോ. കുഞ്ഞു മക്കളൊക്കെ കളിക്കുന്നത് കാണാൻ ഒരുപാട് ഭംഗിയായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് കണ്ടു, ആഘോഷിച്ചു. അപ്പം ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ആ ഡാൻസ് കളിച്ച് എല്ലാവർക്കും എന്ന് വെച്ചാൽ നമുക്ക് അവരെ കാണാനൊന്നും പറ്റിയില്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഒരേ ഒരുപാട് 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 ഇഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാവരും ഇത്രയും നന്നായിട്ട് പഠിച്ചു, എല്ലാവരും കളിച്ചു, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാ വർഷവും പത്ത് ദിവസത്തെ ഉത്സവമാണെങ്കിലും ഈ വർഷം മൂന്ന് ദിവസമേ ഉള്ളൂയെന്നും പറഞ്ഞിട്ട് ഒന്നിനും കുറവില്ലായിരുന്നു. എന്നാലും നല്ല സൂപ്പറായിട്ട് തന്നെയാണ് എല്ലാ മൂന്ന് ദിവസത്തെ ഉത്സവം അടിപൊളിയായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അയ്യപ്പ
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര ഞങ്ങളെ ഉത്സവത്തെ ഞങ്ങൾ ഉത്സവ കാഴ്ചകളും ഉത്സവ വിശേഷങ്ങളുമായാണ് വന്നത്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എന്തായാലും വരാം. അപ്പോൾ എല്ലാവരും കാണണം, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിൽ പറയണം. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.